മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ പുസ്തകത്തിലെ ഉള്ളടക്കം കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. ചൈനീസ് കടന്നുകയറ്റം തടയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ രാഷ്ട്രീയ തീരുമാനം എടുത്തില്ലെന്ന പരാമർശം ഇന്നും parliament ഇൽ ഉന്നയിക്കും.
സഭാ നടപടികൾ ഇന്നും പ്രക്ഷുബ്ധമായേക്കും. നോബിൾ മാരിക്കാരനോട് വിശദാംശങ്ങൾ നൽകാൻ. Good morning Noble. ഇന്നലെ rahul gandhi സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ, ഈ നരവനെയുടെ പുസ്തകത്തെ പരാമർശിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പ്രതിഷേധമുയർന്നു. പല ഘട്ടങ്ങളിലായിട്ട് അത് തടസ്സപ്പെടുകയും ചെയ്തു. പിന്നീട് വലിയ പ്രക്ഷുബ്ധമാകുന്ന ലോക്സഭയാണ് നമ്മൾ കണ്ടത്. ഇന്നും അതേ സാഹചര്യത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നതല്ലേ?
Good morning Shruti Keerthana. ഇന്നും Loksabha പ്രക്ഷുബ്ധമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻ കരസേനാ മേധാവി എം എം നരവനെയുടെ ആത്മകഥയുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ rahul gandhi രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ നന്ദിപ്രമേയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. അത് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് അതിൽ പ്രധാനമന്ത്രിക്കും ഒപ്പം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും എതിരെ പരാമർശങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് നേരത്തെ തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിരുന്നു. സ്വാഭാവികമായും ഈ വിഷയം ശക്തമായി തന്നെ രാജ്യസുരക്ഷയിൽ ആരാണ് ദേശസ്നേഹി എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടിയാണ് rahul gandhi ഇത്തരത്തിൽ ആ പുസ്തകത്തിലെ പരാമർശങ്ങൾ തുടങ്ങിക്കൊണ്ട് ആ പ്രസംഗം ആരംഭിച്ചത്. എന്താണെങ്കിലും വലിയ പ്രതിഷേധം ഇന്നലെ ഉണ്ടായിരുന്നു. രണ്ട് സഭ രണ്ട് തവണ സഭ നിർത്തിവെച്ചു. വീണ്ടും ചേരാൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ, ഒച്ചപ്പാട് ശക്തമായതോടെ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. ഇന്നും ഇപ്പോൾ സമാനമായി തന്നെ rahul gandhiയാണോ രാവിലെ ആദ്യം സംസാരിക്കാൻ ശ്രമിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാഹുൽ തന്നെയാണ് സംസാരിക്കാൻ പോകുന്നതെങ്കിൽ സ്വാഭാവികമായും ഈ വിഷയത്തിൽ, ഈ പ്രത്യേകിച്ച് ഈ പുസ്തകത്തിന്റെ പരാമർശം കൊണ്ട് തന്നെയായിരിക്കും പ്രസംഗം ആരംഭിക്കാൻ പോകുന്നത്. കാരണം four stars of the destiny എന്നാണ് ഈ ആത്മകഥയുടെ ഭാഗം, ആത്മകഥയുടെ പേര്. ഇതിലെ ചില ഭാഗങ്ങളാണ് എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിന് വലിയ തരത്തിൽ തിരിച്ചടിയാവുന്ന രീതിയിൽ ഉള്ളത്. പ്രത്യേകിച്ച് ലഡാക്കിലേക്ക് ചൈനീസ് സൈന്യം കടന്നു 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 വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കടന്നു വന്നപ്പോൾ ഈ കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടും സൈനിക നീക്കത്തിന് മറുപടി വൈകിയെന്നും സൈന്യത്തിന് സ്വന്തം താല്പര്യപ്രകാരം തീരുമാനം എടുക്കാമെന്നൊരു മറുപടി ലഭിച്ചു എന്നുമാണ് നരവനെയുടെ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ പുസ്തകം വലിയ തരത്തിൽ ഇന്നും parliament ഇൽ പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തി കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കും. പ്രത്യേകിച്ച് ദേശസ്നേഹം അടക്കം രാജ്യ രാജ്യസുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ ഏത് തരത്തിലായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനം എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയായിരിക്കും പ്രതിപക്ഷ കക്ഷികൾ ഈ വിഷയം ഉന്നയിക്കുക. അഖിലേഷ് യാദവ് അടക്കമുള്ള ആളുകൾ ഇനിയിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ സംസാരിക്കാനുണ്ട്. ആ നേതാക്കളും പ്രത്യേകിച്ച് കല്യാൺ ബാനർജി അടക്കമുള്ള ടി എം സി നേതാക്കളും ഒക്കെ സംസാരിക്കാനുണ്ട്. സ്വാഭാവികമായി എല്ലാ നേതാക്കളും ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയായിരിക്കും കേന്ദ്ര സർക്കാരിനെ കടന്ന് ആക്രമിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ തിരിച്ച് പ്രതിരോധിക്കും. വലിയ ബഹളം ഇന്നലെ നമ്മൾ സഭയിൽ കണ്ടതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കിരൺ റിജിജു അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ ഒന്നടങ്കം എഴുന്നേറ്റുകൊണ്ട് വലിയ പ്രതിരോധമാണ് ഇന്നലെ തീർത്തത്. സമാനമായ രീതിയിൽ തന്നെ ഇന്നും ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ സഭയിലേക്ക് എത്തുകയാണെങ്കിൽ സഭ രാവിലെ മുതൽ തന്നെ പ്രക്ഷുബ്ധമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റു പ്രശ്നങ്ങളും ഇന്നിപ്പോൾ parliament ഇൽ പ്രതിപക്ഷം ഉന്നയിക്കും. പ്രത്യേകിച്ച് ബജറ്റിലെ അവഗണന, അതോടൊപ്പം തന്നെ മറ്റ് വിഷയങ്ങൾ അടക്കം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിൽ ആക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. ഇന്നും സഭ പ്രക്ഷുബ്ധമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എം എം നരവനെയുടെ പുസ്തകവുമായി ബന്ധപ്പെട്ട പരാമർശം തന്നെയായിരിക്കും ഇന്നും rahul gandhi അടക്കമുള്ള നേതാക്കൾ സഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്.
ഓക്കെ, ഇന്നും സഭ പ്രക്ഷുബ്ധമായേക്കുമെന്ന് തന്നെയാണ്. വീണ്ടും ഇതേ വിഷയം തന്നെ ആവർത്തിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.